Hi, good morning. അപ്പോൾ മുറ്റത്ത് ഈ ഒരു പുല്ല് വിരിക്കുന്നത്, നമ്മൾ ആർട്ടിഫിഷ്യൽ പുല്ല് വിരിക്കുന്നതിനാട്ടി എത്രയോ നല്ലതാണ്. നമുക്ക് ചെറിയൊരു പുൽത്തകിടിയാണെങ്കിലും അത് നല്ലൊരു ജീവനോടെ ഇരിക്കുക എന്ന് പറയുന്നത് ഈ ശരിക്കുള്ള പുല്ല് നട്ടുപിടിക്കുക എന്ന ആർട്ടിഫിഷ്യൽ ആണെങ്കിൽ നമുക്കതിനൊരു ജീവൻ തുടിക്കുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ഒക്കെ തരുന്നതായിരിക്കും നമുക്കപ്പോൾ. ചെറിയ ചെറിയ മുറ്റം നിറയെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. വേനൽക്കാലത്തും വെള്ളം അത്രയും വിധിക്ക് വെള്ളം ഒഴിക്കാൻ വേണം. അല്ല, അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള കളകളൊക്കെ പറിച്ച്, ധാരാളം കളകൾ വരും. അപ്പോൾ അതൊക്കെ പറിച്ച് കളയാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഫുള്ളായിട്ട് നമ്മൾ മുറ്റത്ത് ഗ്രാസ് നട്ട് പിടിപ്പിക്കാവൂ. അല്ലെങ്കിൽ ചെറിയൊരു പോർഷൻ നമുക്ക് നല്ല ഭംഗിയായി നിലനിർത്താം ഇതുപോലെ.